പണ്ടൊക്കെ ബോർഡ് ഉണ്ടാക്കുകയാണെന്ന് വെച്ചാൽ പട്ടിക കൊണ്ട് ഒരു ഫ്രെയിം ഉണ്ടാക്കിക്കാണ്ട് അതിൻ്റെ മേലെ ശീല വലിച്ചു പിടിച്ച് ചെറിയ മുള്ളാണി വെച്ച് കാണും മാടലായിരുന്നു. അതിനെ ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതിക്കാണ്ട് ഇക്കുറി പട്ടികക്ക് പകരം ഇരുമ്പോണ്ട് നമ്മൾ പത്തായക്കല്ല് മേലുള്ള ഫ്രണ്ട്സ് ഇൻഡസ്ട്രിയിൽ നിന്നാണ് അതിനുള്ള ഫ്രെയിം ബെൽഡ് ചെയ്ത് ഉണ്ടാക്കിച്ചത്. അളവും കാര്യങ്ങളൊക്കെ നല്ല കറക്റ്റും ബെൽഡിങ്ങിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളായതുകൊണ്ട് ഇങ്ങനത്തെ ബോർഡിൻ്റെ ഒക്കെ ഫ്രെയിമിൻ്റെ വർക്കുകൾ എന്ന് കഴിഞ്ഞാൽ നമ്മൾ മൂപ്പരെയാണ് ഏൽപ്പിക്കൽ. അങ്ങനെ അതിൻ്റേതായ മട്ടത്തിൽ മൂപ്പര് നന്നാക്കി ബെൽഡ് ചെയ്തൊക്കെ ഉണ്ടാക്കി തന്ന ബോർഡിനുള്ള ഫ്രെയിം ഞാൻ വീട്ടിൽ എടുത്തുകൊടുന്ന് കണ്ട് അതിന്മേൽ ശീല നൂലുകൊണ്ട് നല്ല വലിച്ച് തുന്നി പിടിപ്പിച്ച് കണ്ട് ഇങ്ങനെ ഒരു ബോർഡ് നമുക്ക് എഴുതാനുള്ള കോലത്തിൽ ഉണ്ടാക്കി വെച്ചതിൻ്റെ രൂപമാണ് ഇപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ ആ ബോർഡുമ്പോൾ പല കളർ പെയിൻറ്റുകൾ മിക്സ് ചെയ്ത് കണ്ട് ഇങ്ങനെ പെയിൻറ്റിങ്ങും കൂടെ ചെയ്ത് വെച്ച് ഇനി ഈ കാണുന്ന ശീല ബോർഡുമ്മലാണ് നമുക്ക് എഴുതാനുള്ള മാറ്ററുകളൊക്കെ എഴുതാനുള്ളത്. അതും കളറിലാണ് എഴുതണത്. പക്ഷെ കളറിലാണ് എഴുതണമെങ്കിലും ആദ്യം കളർ ഡയറക്റ്റായിട്ട് എഴുതാൻ പറ്റൂല. ആദ്യം വൈറ്റ് എഴുതിയിട്ട് അതിൻ്റെ മേലെ കളർ കൊടുക്കാനേ പറ്റൂ. ഇങ്ങനത്തെ കളർ ബോർഡുമ്മലൊക്കെ ഇനി ഏത് കളർ എടുത്തുകാണ്ട് എഴുതുകയാണെന്ന് വെച്ചാലും ആ കളർ തെളിഞ്ഞ് കാണുന്നുണ്ടെങ്കിൽ ആദ്യം വൈറ്റ് കളർ എടുത്തുകാണ്ടൊന്ന് എഴുതണം. എന്നിട്ട് ആ വൈറ്റിൻ്റെ മേലെ പിന്നെ കളർ കൊടുത്താലേ കളറുകൾ ഇങ്ങോട്ട് തെളിഞ്ഞ് കാണുള്ളൂ. അപ്പം ഈ കാണുന്ന ശീല ബോർഡിന്മേൽ ഞാനിപ്പോൾ നിലവിൽ അടിച്ച് വെച്ചിട്ടുള്ളത് നമ്മൾ വീടിനൊക്കെ പെയിൻ്റ് അടിക്കുന്ന സൈസ് വാട്ടർ കളർ എമൽഷൻ പെയിൻറ്റുകളാണ്. ഇനി ഈ ബോർഡിൻ്റെ മേലെ ആദ്യം എഴുതാൻ എടുക്കുന്നതും വാട്ടർ കളർ വൈറ്റ് എമൽഷൻ തന്നെയാണ്. അങ്ങനെ ഈ ബോർഡിന്മേൽ എഴുതാനുള്ള മാറ്ററുകളൊക്കെ വാട്ടർ ബേസ് എമൽഷൻ എടുത്തുകാണ്ട് തന്നെ ഒരു കോട്ട് എഴുതി ആ എഴുത്ത് വേണ്ടത്ര തിക്നെസ് ഇല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ മേലെ തന്നെ ഒരു കോട്ടും കൂടിയും കൊടുത്ത് അത് ഉണങ്ങിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഏതൊക്കെ മാറ്ററിനാണ് കളർ കൊടുക്കേണ്ടത് വെച്ചാൽ ആ മാറ്റർ നമ്മൾ തീരുമാനത്തിനനുസരിച്ച് ഏതൊക്കെ കളറാണ് എന്നൊക്കെ സെലക്ട് ചെയ്ത് കാണ്ട് എന്നിട്ടാണ് കളർ കൊടുക്കേണ്ടത്. ആ കൊടുക്കുന്ന കളറുകൾ ഫ്ലോറസൻ്റ് എനാമൽ എന്ന് പറഞ്ഞ ഓയിൽ ബേസ് കളറുകളാണ് ഞാനിപ്പോൾ ഈ ബോർഡുമുള്ള മാറ്ററുകളുമ്മ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ ഫ്ലോറസൻ്റ് കളറുകൾ ഇങ്ങനത്തെ ലെറ്ററുകൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഭംഗി തോന്നിക്കും. പക്ഷേ ഇപ്പം നമ്മളെ ഈ നാട്ടിൻപുറത്തുള്ള ഹാർഡ്വെയർസുകളിലൊന്നും ഇങ്ങനത്തെ ഫ്ലോറസൻ്റ് കളറുകൾ കിട്ടില്ല. ആദ്യം ഇങ്ങനത്തെ ബോർഡുകളൊക്കെ ഫുള്ള് എഴുതി ഉണ്ടാക്കലായതുകൊണ്ട് നല്ല ഈ ഫ്ലോറസൻ്റ് എനാമലിനൊക്കെ നല്ല ചിലവുണ്ടായിരുന്നു. അതുകൊണ്ട് നാട്ടിൻപുറത്തുള്ള എല്ലാ ഹാർഡ്വെയർസുകളിലും അത് നല്ല പോലെ കിട്ടും ചെയ്യുമായിരുന്നു. ഇപ്പം പിന്നെ ഈ ബോർഡുകളും ബാനറുകളൊക്കെ ഫ്ലെക്സ് ആയതുകൊണ്ട് ഇങ്ങനത്തെ എഴുത്തുകൾ കമ്മിയായതുകൊണ്ട് ഹാർഡ്വെയർസുകാർക്കും തന്നെ ഈ ഫ്ലോറസൻ്റ് തീരെ ചിലവില്ലാത്തതുകൊണ്ടാണ് കാരണം അവരിപ്പോൾ തീരെ കൊടുന്നക്കലില്ല. ഇത് കിട്ടണമെങ്കിൽ ഇപ്പോൾ വളരെ അപൂർവമായിട്ടുള്ള ചില കടകളിൽ മാത്രം കിട്ടുള്ളൂ. ഇങ്ങനെ എഴുതിണ്ടാക്കുന്ന ബോർഡുകൾക്കും ബാനറുകൾക്കും ചുവരെഴുത്തുകൾക്കൊക്കെ ഫ്ലെക്സിനേക്കാളും കൂടുതൽ ജനശ്രദ്ധ ആകർഷിക്കാനുള്ളൊരു സാധ്യത ഉണ്ടായതുകൊണ്ട് ഇങ്ങനത്തെ വർക്കുകൾ ഇനിയും തിരിച്ചു വരാൻ സാധ്യത ഉണ്ട്. അപ്പം പിന്നെ നമ്മളെ ഈ നാട്ടിൻപുറത്തുള്ള സാധാരണ ഹാർഡ്വെയർസുകളിൽ നിന്നൊക്കെ ഈ ഫ്ലോറസൻ്റ് നല്ലപോലെ പഴയ മാതിരി തന്നെ വാങ്ങാൻ കിട്ടും ചെയ്യും. പാരമ്പര്യ കലാകാരന്മാർക്കൊക്കെ കൂടുതൽ തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാവും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ബോർഡുമ്മ നമ്മൾ എഴുതാനായിട്ട് ആരംഭിക്കുകയാണ്. ഇപ്പം ഈ ബോർഡുമ്മ എഴുതണ മാറ്ററുകളുടെ ലെറ്ററുകൾക്ക് ഒരു ത്രീ ഡി ലുക്ക് തോന്നിക്കാൻ വേണ്ടിയിട്ട് അതിന് ഒരു നേല് കൊടുക്കുന്നതാണ് ഇപ്പം ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. കുറച്ച് വൈറ്റ് എമൽസനും കുറച്ച് ബ്ലാക്ക് എമൽസനും കൂടെ ചേർത്ത് ഒരു ഡാർക്ക് ഗ്രേ കളറാക്കി എടുത്തുകാണ്ട് അത് ഞാൻ എഴുതാനും ഡിസൈൻ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ ഗണ്ണൊക്കെ വെച്ച് കാണ്ട് ഈ ബോർഡുമ്മ വരുന്ന മെയിൻ ലെറ്ററിൻ്റെ ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നേലായിട്ട് കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. ഇങ്ങനെ നേലായിട്ട് കൊടുക്കുമ്പോൾ ലെറ്ററിൻ്റെ ഒക്കെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് മാത്രമാണ് കൊടുക്കേണ്ടത്. ഇപ്പം ഞാൻ ഈ നേലായിട്ട് കൊടുക്കേണ്ടത് ലെറ്ററിൻ്റെ ഒക്കെ വലത് ഭാഗത്തേക്കായിട്ടാണ്. ഇടത് ഭാഗത്തേക്ക് കൊടുക്കണേനും കുഴപ്പമൊന്നുമില്ല, പക്ഷേ രണ്ട് ഭാഗത്തേക്കും ഒരേ മാതിരി കൊടുക്കാൻ പാടില്ല. ഇങ്ങനെ ഈ നേലായിട്ട് എല്ലാ ലെറ്ററിനും കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വൈറ്റ് എമൽഷൻ എടുത്തുകാണ്ട് ലെറ്ററുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കേണ്ടത്. ഇങ്ങനെ വൈറ്റ് എമൽഷൻ എടുത്തുകാണ്ട് പാകത്തിന് ലൂസാക്കി എല്ലാ ലെറ്ററുകൾക്കും ഓരോ കോട്ട് കൊടുത്ത് അത് ഉണങ്ങിയതിന് ശേഷം അത് ക്ലിയർ ഇല്ലാന്ന് തോന്നുകയാണെന്ന് വെച്ചാൽ ഒരു കോട്ടും കൂടി കൊടുത്ത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കളർ ഏതാണ് വേണ്ടിച്ചാൽ അത് കൊടുക്കേണ്ടത്. ഈ ബോർഡുമ്മ ഏറെക്കുറെ മാറ്ററുകളൊക്കെ എഴുതിയതിന് ശേഷം ഏതൊക്കെ ലെറ്ററുകളാണ് ഉണങ്ങി നോക്കിയതിന് ശേഷം ആ ഉണങ്ങിയതിനനുസരിച്ചാണ് ഞാനിപ്പോൾ ഈ കളർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബോർഡിൻ്റെ മേൽഭാഗത്ത് എഴുതിയ S K S S F എന്നുള്ളത് പിങ്ക് കളറും അതിൻ്റെ താഴെ മലപ്പുറം വെസ്റ്റ് എന്ന് എഴുതിയത് വൈറ്റ് കളറായിട്ട് തന്നെ നിലനിർത്തും ചെയ്ത് അതിൻ്റെ താഴെ ജില്ലാ സമ്മേളനം എന്ന് മെയിൻ ലെറ്ററായിട്ട് എഴുതിയിട്ടുള്ളതിന് ഒരു ലെമൺ യെല്ലോ കളറായിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഫസ്റ്റിൽ നേലായിട്ട് കൊടുത്തത് ഒന്നും കൂടി ശ്രദ്ധിച്ച് അതിനെന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് ഒന്നും കൂടി ലെറ്ററുകളൊക്കെ വടിവത്ത കോലത്തിൽ ക്ലിയർ ആക്കി എടുക്കുകയാണ് പിന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ സമ്മേളനം ഏതൊക്കെ തീയതികളിലാണ് ചേരുന്നതെന്നും ഈ മലപ്പുറം ജില്ലയിലെ ഏത് ഭാഗത്ത് വെച്ചിട്ടാണ് ഈ സമ്മേളനം നടക്കണതെന്നും എഴുതാൻ വേണ്ടിയിട്ട് അതിന് ഒരു വേറെ ഡിസൈൻ ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ആദ്യം യെല്ലോ, അതിൻ്റെ മേലെ റെഡ്, പിന്നെ ഇങ്ങനെ റെഡ് കൂട്ടി കൂട്ടി കൊടുക്കാണ്ട് ലാസ്റ്റിക്ക് ഡാർക്ക് റെഡാണ് കോലത്തിലുള്ള ഒരു ബോർഡാക്കി മാറ്റി അതിൻ്റെ മേലെ പിന്നെ തീയതികളും ഈ സമ്മേളനം നടക്കുന്ന സ്ഥലം കൂടെ എഴുതാൻ വേണ്ടിയിട്ടുള്ളതാണ് തീരുമാനം. അങ്ങനെ ഈ പെയിൻറ്റ് ചെയ്തുണ്ടാക്കിയ ഈ ഡിസൈൻ്റെ മേലെ തന്നെ സമ്മേളനം നടക്കുന്ന വർഷവും മാസവും തീയതികളും സമ്മേളനം നടക്കുന്ന സ്ഥലത്തിൻ്റെ പേരൊക്കെ എഴുതി വെച്ചതിൻ്റെ ശേഷം പഴയ കാലത്ത് നമ്മൾ എഴുതിണ്ടാക്കിയ മാതിരിയുള്ള ആ ശീല ബോർഡിനെ മതി, ഈ പ്രകൃതിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഫ്ലെക്സ് ബോർഡിൻ്റെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞുകാണ്ട് ഇങ്ങനെ ഒരു ബോർഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഏൽപ്പിച്ച S K S S F Maravattam unit എന്ന് എഴുതിക്കാണ്ട് ഇങ്ങനെ ഒരു ശീല ബോർഡ് ഉണ്ടാക്കി ഇത് ഇങ്ങനെ എഴുതിയത് നിങ്ങൾക്കും കൂടെ ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് കരുതിക്കൊണ്ട് ഞാൻ പോകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.